നോമ്പൊക്കെ കഴിഞ്ഞപ്പോഴേ കുറേ സമൂസ ഷീറ്റും റോളിൻ്റെ ഷീറ്റൊക്കെ ബാക്കി വന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തുണ്ടാക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ ത്രെഡ് ചിക്കന് അല്ലെങ്കിൽ മറ്റേ ചിക്കൻ പൊട്ടിത്തെറിച്ച് എന്നൊക്കെ പറയുന്ന ആ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ദാ ഈ ഒരു വലുപ്പത്തിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഫസ്റ്റായിട്ട് വേണ്ടത് അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു അര table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണ് ഗരം മസാല പൗഡർ, ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണും ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണ് കോൺഫ്ലവറോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചതിനുള്ള ചിക്കനും മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് സമൂസ ലീഫോ അല്ലെങ്കിൽ ചിക്കൻ റോളിൻ്റെ ഷീറ്റോ ആണ് വേണ്ടത്. ഞാനിവിടെ റോളിൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പകുതിയാക്കി കൊടുത്തിട്ട് ഞാൻ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഓരോ ചിക്കനും നമുക്ക് ഈ ഒരു സമൂസൻ്റെ ത്രെഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പം ഇത് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇതേപോലെ ഓരോ ചിക്കനും ഞാൻ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ കോട്ടിങ്ങൊക്കെ ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ ഇതേപോലെ ത്രെഡ് ഒന്നായിട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്ത് എണ്ണയിൽ കിടക്കൂല. ഇത് ഞാനിങ്ങനെ അരമണിക്കൂറൊന്നും മാറ്റി വെക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, വേവിനനുസരിച്ച്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ത്രെഡ് ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു സോസും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിനിവിടെ ഉപയോഗിക്കുന്നത് ഹോട്ട് സോസാണ്. അതൊരു നാലഞ്ച് ടീസ്പൂണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ഇവിടെ ഒരു ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഡിപ്പിങ്ങാണ്. അപ്പോൾ അധികം മെനക്കെടൊന്നുമില്ല, വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ത്രെഡ് ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സോസ് ഇതാണ്. മൂന്നേ മൂന്ന് ingredients മാത്രം മതി. ഇത് തേനും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചതിലേക്കുള്ള സോസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചതും അതിലേക്കുള്ള സിമ്പിളായിട്ടുള്ള ഒരു സോസും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുണ്ടാക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി അടുത്തൊരു സിമ്പിൾ റെസിപ്പി ആയിട്ട് അല്ലെങ്കിൽ ഒരു വ്ളോഗായിട്ടോ നമുക്ക് വീണ്ടും കാണാം. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.